ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടി അവരവരുടെ പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ കൂടി കമന്റ് ചെയ്ത് രേഖപ്പെടുത്തിയാൽ ആ വിഷയം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും എല്ലാ അനുഗ്രഹത്തിനായിട്ടും പ്രാർത്ഥിക്കുന്നതാണ് ഗോഡ്സോൺ ടിവിയുടെ ജ്യോതിഷ പന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്നേ രണ്ടേ പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത് കന്നിരാശിക്കാരായിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനമുള്ള സമയമാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ കന്നിരാശിക്കാർക്ക് ഇപ്പോൾ രാസ്യാധിപനായിരിക്കുന്ന ബുധൻ ഇഷ്ടഭാവത്തിലൂടെ സഞ്ചരിക്കുകയും സർവേശ്വരകാരകനായ വ്യാഴം സുഖസ്ഥാനത്തിന്റെയും ദാമ്പത്യഭാവത്തിന്റെയും അധിപനായിരിക്കുന്ന ആ വ്യാഴം ബലവാനായിട്ട് ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ഈ കാലം പല വിധത്തിലുമുള്ള ഭാഗ്യാവസ്ഥകൾ വന്നുചേരും അങ്ങനെയുള്ള ഈ കാലത്ത് ചില സന്ദർഭങ്ങളിലെങ്കിലും മനസ്സിന് ക്ലേശമുണ്ടാകുന്ന കാര്യങ്ങൾ ധനപരമായിട്ടോ തൊഴിൽപരമായിട്ടോ സ്നേഹബന്ധങ്ങൾക്ക് ചില പ്രശ്നങ്ങളും ഒക്കെ സൂചകമാണ് എന്നിരുന്നാലും ഭാഗ്യവും ദൈവാധീനവും ഉള്ള ഈ കാലം പൊതുവെ അതൊക്കെ പരിഹരിക്കപ്പെടും ചില ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് അധ്വാനത്തിനനുസരിച്ച് വേതനം കിട്ടി കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നവർക്ക് അവരുടെ അധ്വാനത്തിനനുസരിച്ച് ഒരു പ്രൊമോഷനൊക്കെ കിട്ടുവാനുള്ള യോഗമാണ് ഉള്ളത് അധ്വാന ഭാരം ഏർന്ന് ഏറിയിരിക്കുന്ന ഒരു കാലവും കൂടിയാണ് വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും നല്ല വിദ്യാ വിജയങ്ങൾ വന്നു ചേരും പരീക്ഷയൊക്കെ എഴുതുന്നവർക്ക് ഐഎ ടിഎസ് എം വെച്ച് പോലെയുള്ള പരീക്ഷകൾ എഴുതുന്നവർക്ക് ഒക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതിനൊക്കെയുള്ള യോഗവുമുണ്ട് അതായത് രാശിയിൽ ഇപ്പോൾ ഖേതുവാണ് സ്ഥിതി ചെയ്യുന്നത് അങ്ങനെയുള്ള ഈ കാലത്ത് ചില സന്ദർഭങ്ങളിലെങ്കിലും മനസ്സിന് ക്ലേശമുണ്ടാകുന്ന കാര്യങ്ങൾ ധനപരമായിട്ടോ തൊഴിൽപരമായിട്ടോ സ്നേഹബന്ധങ്ങൾക്ക് ചില പ്രശ്നങ്ങളും ഒക്കെ സൂചകമാണ് എന്നിരുന്നാലും ഭാഗ്യവും ദൈവാധീനവുമുള്ള ഈ കാലം പൊതുവെ അതൊക്കെ പരിഹരിക്കപ്പെടും അതായത് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള ദമ്പതികളാണ് എന്നിരിക്കട്ടെ അവർക്ക് ഇപ്പോൾ അതൊക്കെ മാറി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നതിനും ബന്ധുക്കളുടെയും മറ്റ് നല്ല സുഹൃത്തുക്കളുടെയും ആചാര്യന്മാരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ പറയാനുള്ളത് പറഞ്ഞു തീർത്ത് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് അത് ദീർഘനാൾ നിലനിൽക്കുകയും ചെയ്യും പല തരത്തിലുള്ള കഷ്ടതകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് അതായത് രോഗാദി ദുരിതങ്ങളോ സാമ്പത്തിക നഷ്ടങ്ങളിൽ പെട്ട് കിടക്കുകയോ അതുപോലെ തന്നെ ഗൃഹമില്ലാത്തവർക്ക് തൊഴിലില്ലാത്തവർക്ക് ഒക്കെ അതിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകുവാൻ ഭാഗ്യമുള്ള ഒരു മാസമാണ് തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക ആരോഗ്യപരമായ ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അസുഖങ്ങളിൽ നിന്നൊക്കെ മുക്തി പ്രാപിക്കുക അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകുക അതായത് ഈ നക്ഷത്രക്കാര് ഇരിക്കുന്ന അല്ലെങ്കിൽ വസിക്കുന്ന വീടുകളിൽ മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാകുക സ്വാഭാവികമായിട്ട് വന്നുചേരും അവിടെ വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ ഒക്കെ മാതാപിതാക്കൾക്ക് നല്ല തൊഴിൽ ഉയർച്ച ചേരുന്നതിനും ഒക്കെ യോഗമുണ്ട് അതുപോലെ ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർക്കും തൊഴിൽപരമായ വിജയങ്ങൾ വന്നുചേരും തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ ശ്രീഭദ്രായോഗത്തോടുകൂടിയൊക്കെ ബലവാനായിട്ട് വരുന്നു അപ്പോൾ ആദിത്യൻ അതായത് അധികാരത്തിന്റെ ഗ്രഹമൊക്കെ ബലവാനായിട്ട് നിൽക്കുന്നു അപ്പോൾ അത് സ്വന്തം നാട് വിട്ടും ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് അവരവർ ചെയ്യുന്ന തൊഴിൽ രംഗത്ത് ഒരു അധികാര സ്ഥാനങ്ങൾ ലഭിക്കുക സാമ്പത്തിക അല്ലെങ്കിൽ ശമ്പള വർധനവ് ലഭിക്കുക ഞാൻ ഹരികുമാർ ദേവി ജ്യോതിഷാരയം കാവമ്പടി മണറകാട് കോട്ടയം ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടി അവരവരുടെ പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ കൂടി കമന്റ് ചെയ്ത് രേഖപ്പെടുത്തിയാൽ ആ വിഷയം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും എല്ലാ അനുഗ്രഹത്തിനായിട്ടും പ്രാർത്ഥിക്കുന്നതാണ്